Hi, hello, welcome to Master Key Academy. Group D എക്സാമിന് എങ്ങനെ അപ്ലൈ ചെയ്യാം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നോട്ടിഫിക്കേഷൻ വരാൻ സമയമായിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും. അപ്പോൾ ഗ്രൂപ്പ് ഡി അപ്ലൈ ചെയ്യാൻ എന്തെല്ലാമാണ് ആവശ്യമായിട്ട് വരുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമതായിട്ട്, പുതിയതായിട്ട് അപ്ലൈ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കയ്യിൽ കരുതേണ്ട സാധനങ്ങളാണ്. എന്തെല്ലാമാണ് നിങ്ങൾ കയ്യിൽ കരുതേണ്ടത് നോക്കിയേ. ഒരു വാലിഡ് മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം. ഒരു വാലിഡ് മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, പലരും ഇപ്പോൾ കമ്പ്യൂട്ടർ സെന്ററിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലേക്കോ പോയി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഈ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നവരുടെ നമ്പറായിരിക്കും ഒരു പക്ഷേ അവർ കോണ്ടാക്ട് നമ്പറായിട്ട് കൊടുക്കുന്നത്. മനസ്സിലായോ? അങ്ങനെ കാണിക്കാനേ പാടില്ല. മനസ്സിലായോ? അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഒരു പെർമനന്റ് നമ്പർ തന്നെ ആയിരിക്കണം നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കേണ്ടത്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറച്ച് പേര് ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഇതുപോലെ അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെന്ററിലേക്ക് ആളുകളുടെ നമ്പർ കൊടുക്കും. ഏറ്റവും അവസാനം മെസ്സേജ് വരുമ്പോഴത്തേക്കും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതും കൺഫർമേഷൻ കൊടുക്കുന്നതും ഒന്നും നമ്മളറിയത്തില്ല. ഇതൊക്കെ അവർ കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. ഏറ്റവും അവസാനം പരീക്ഷ എഴുതാൻ പറ്റാത്തൊരവസ്ഥ വരും. നമ്മൾ പഠിച്ചതിന് ഒരു ഫലവും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം നമ്പർ, പെർമനന്റ് നമ്പർ ആയിരിക്കണം നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്. അതുപോലെ തന്നെ അത് തന്നെ ആയിരിക്കണം കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ഇമെയിൽ ID സ്വന്തമായിട്ടുണ്ടായിരിക്കണം. ഇമെയിൽ ID ഒന്നും സ്വന്തമായിട്ട് ഇല്ലാത്തവരായിട്ട് ആരുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു പക്ഷേ അങ്ങനെ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, ഒരു ഇമെയിൽ ID create ചെയ്യുക ഇപ്പോൾ തന്നെ. ഓക്കെ അല്ലേ? അത് കഴിഞ്ഞിട്ട് ആധാർ ഉണ്ടായിരിക്കണം. ഏതൊരു ആപ്ലിക്കേഷൻ ആണെങ്കിലും ഉറപ്പായിട്ടും എന്തുണ്ടായിരിക്കണം, ആധാർ ഉണ്ടായിരിക്കണം. അപ്പൊ ന്യൂ ആപ്ലിക്കൻസ് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഒരു വാലിഡ് മൊബൈൽ നമ്പറും ഇമെയിൽ ID-യും ആധാറും കൈവശം ഉണ്ടായിരിക്കണം, മസ്റ്റാണ്. ഓക്കെ അല്ലേ? അടുത്ത് നോക്കാം. എന്താണ്? SSLC certificate അല്ലെ? SSLC certificate എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആപ്ലിക്കേഷന്റെ ബേസ് എന്ന് പറയുന്നത് തന്നെ SSLC certificate ആണ് നിങ്ങൾക്ക് വേണ്ടത് അല്ലെ? അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന പേര് നിങ്ങൾക്ക് സ്പേസ് ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇൻഷ്യൽ ഉണ്ടെങ്കിൽ അങ്ങനെ, അത് കൃത്യമായിട്ട് മനസ്സിലായി. നിങ്ങളുടെ പേരിന്റെ സ്പെല്ലിങ് പോലും SSLC സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ അങ്ങനെ മാത്രമേ നിങ്ങൾ അപ്ലൈ ചെയ്യാവൂ. ആധാറിൽ വ്യത്യാസമുണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് ആധാർ എന്ത് ചെയ്യാം, ചേഞ്ച് ചെയ്യാം. പക്ഷേ SSLC ബുക്കിൽ തെറ്റുണ്ടെങ്കിൽ നമുക്കത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഒക്കെ വരുമ്പോഴത്തേക്ക് അതൊരു ബുദ്ധിമുട്ട് വരും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് SSLC ബുക്കിൽ എന്താണോ നിങ്ങളുടെ പേര്, നിങ്ങൾ ആ പേര് തന്നെ കൊടുക്കുക. അതിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് എന്താണോ അത് തന്നെ കൊടുക്കുക. അച്ഛൻ്റെ പേരെന്താണോ അത് കൃത്യമായിട്ട് ബുക്കിൽ സർട്ടിഫിക്കറ്റിൽ എന്താണോ ഉള്ളത് അങ്ങനെ തന്നെ കൊടുക്കുക. മാറ്റി കൊടുക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പണി മേടിക്കും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഇത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഫോളോ ചെയ്യണം. ഓക്കെ അല്ലേ? അടുത്ത് നോക്കാം, നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത് അല്ലെ? OBC non creamy layer must be valid as on closing date of application. ഉറപ്പായിട്ടും നമുക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരിക്കും. ആ ലാസ്റ്റ് ഡേറ്റിന് മുമ്പെടുത്ത നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റ് മാത്രമേ എന്ത് ചെയ്യൂ, വാലിഡ് ആയിട്ട് നിൽക്കത്തുള്ളൂ അല്ലേ? അല്ലാതുള്ള ഒരു സർട്ടിഫിക്കറ്റും എന്താകത്തില്ല, വാലിഡ് ആകത്തില്ല. ഇപ്പൊ അപ്ലൈ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും ഈ ആപ്ലിക്കേഷൻ ഡേറ്റിന് മുമ്പ് തന്നെ നമ്മൾ നോൺ ക്രിമിലിയർ എടുക്കണം. ഇനി എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ നിന്നും നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഡേറ്റിലുള്ള നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റ് അവിടെ വാലിഡ് അല്ല. അപ്പൊ അതുകൊണ്ട് ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ സർട്ടിഫിക്കറ്റിന്റെ നമ്പർ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അറിയാലോ, കൃത്യമായിട്ട് ഒരു വർഷത്തേക്കൊക്കെയാണ് നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി വരുന്നത്. ഓക്കെ ആണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. പിന്നെ നിങ്ങൾ ഈ നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ പോകുന്നവർ ഒട്ടും പേടിക്കണ്ട, നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലേക്ക് പോവുക. അവിടെ ചെന്നിട്ട് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ വന്നിരിക്കുന്നതാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ ചോദിക്കും, കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്കാണോ അതോ സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിലേക്കാണോ? നമ്മൾ RRB ആണ്, അപ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനം അണ്ടർടേക്കിങ്സ് എന്നുള്ള രീതിയിൽ തന്നെ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്കുള്ള നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. കാര്യം അത് വേറൊന്നും കൊണ്ടല്ല, കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്കുള്ള നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന ആരാണ്? തഹസീൽദാറാണ് അല്ലെ? നമുക്ക് PSCക്ക് ആണെങ്കിൽ ആരാണ് ഇഷ്യൂ ചെയ്യുന്നത്? വില്ലേജ് ഓഫീസറാണ്. അപ്പൊ കൃത്യമായിട്ട് അത് നിങ്ങൾ പറയണം. നിങ്ങൾ ഈ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നും സൈൻ ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് സ്വീകരിക്കത്തില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഉറപ്പായിട്ടും സെൻട്രൽ ഗവൺമെന്റിൻ്റെതാണെന്ന് നിങ്ങൾ പറഞ്ഞിരിക്കണം. RRBയുടെ ഗ്രൂപ്പ് ഡിയുടെ എക്സാമിന് വേണ്ടിയിട്ടാണെന്നുള്ളത് അപ്ലൈ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും നിങ്ങൾ അവിടെ എന്ത് ചെയ്തിരിക്കണം? പറഞ്ഞിരിക്കണം. ഓക്കെ അല്ലേ? സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതിയാൽ മതി. ആ സർട്ടിഫിക്കറ്റിന്റെ നമ്പർ മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് എന്താണ്? EWS certificate അല്ലെ? EWS certificate എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എക്കണോമിക് വീക്കർ സെക്ഷൻ അല്ലെ? എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആയിട്ടുള്ളവർക്ക് അവരുടെ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് ആണ് എന്ത് ചെയ്യുന്നത്, ആവശ്യമായിട്ട് വരുന്നത്. EWS certificate എന്ന് പറയുമ്പോഴത്തേക്ക് അതാണ്. അത് എന്നാണ് ഇഷ്യൂ ചെയ്യുന്നത് അല്ലെ? 1 April 2025. ഇവിടെ EWS സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ അവിടെ ഫിനാൻഷ്യൽ ഇയർ ആണ് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത്. മനസ്സിലായോ? 2025 ഏപ്രിൽ 1 മുതൽ 2025 ഏപ്രിൽ 1 മുതൽ 2026 മാർച്ച് 31 വരെ അല്ലേ വരെയുള്ള EWS certificate ആയിരിക്കണം വേണ്ടത്. അതിനർത്ഥം നിങ്ങൾ നോക്കുക, 1 ഇയർ ആണ് ഇതിന്റെ വാലിഡിറ്റി വരുന്നത്. എത്രയാണ്? 1 ഇയർ ആണ് ഇതിന്റെ വാലിഡിറ്റി വരുന്നത്. ഈ 1 ഇയർ വാലിഡിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ നമുക്ക് ഫെബ്രുവരിയിൽ എന്താണ്, അല്ലെ ജനുവരി 31, ഫെബ്രുവരി 1 അല്ലെ, എൻ്റെ നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് കഴിഞ്ഞ വർഷം 2025 ഫെബ്രുവരി 1-നെടുത്ത ഒരു EWS certificate valid ആണോ എന്ന് ചോദിച്ചാൽ അത് വാലിഡ് അല്ല. അതാണ് അതിൻ്റെ ഉത്തരം. മനസ്സിലായോ? എന്ന് വെച്ചാൽ 2025 ഏപ്രിൽ 1-ന് ശേഷം എടുത്ത EWS certificate മാത്രമാണ് വാലിഡ് ആവുന്നത്. ഓർത്തു വെക്കുക. ഇനി എടുത്താലും മതിയേ, ഓക്കെ ആണല്ലോ. അതിനും എന്ത് തന്നെ മതി? സർട്ടിഫിക്കറ്റ് നമ്പർ മതി. എന്ത് തന്നെ മതി? സർട്ടിഫിക്കറ്റ് നമ്പർ തന്നെ മതി. സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശം വെച്ചിരുന്നാൽ മതിയാവും. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോകുന്നു. Caste certificate. Caste certificate മെയിനായിട്ട് ആർക്കാണ് വേണ്ടത്? SC ST കാൻഡിഡേറ്റിനാണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണ്ടത് അല്ലേ? SC ST കാൻഡിഡേറ്റിന് എന്താണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് എടുക്കുക. കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ലൈഫ് ലോങ് വാലിഡിറ്റി ആയിരിക്കും അല്ലേ? കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി എന്താണ്? ലൈഫ് ലോങ് ആയിരിക്കും. ലൈഫ് ലോങ് വാലിഡിറ്റി ആയിരിക്കും എന്തിനുള്ളത്? കാസ്റ്റ് സർട്ടിഫിക്കറ്റിനുള്ളത്. എന്തിനുള്ളത്? കാസ്റ്റ് സർട്ടിഫിക്കറ്റിനുള്ളത്. കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക അല്ലേ? അവിടെയും എന്ത് തന്നെ മതി? സർട്ടിഫിക്കറ്റിന്റെ നമ്പർ മാത്രം മതി നമുക്ക്, വേറെ ഒന്നും വേണ്ട. ഓക്കെ അല്ലേ? അല്ലേ? നോ വാലിഡിറ്റി ഇഷ്യൂസ്. അതാണ് ഞാൻ ലൈഫ് ലോങ് എന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ SC ST കാൻഡിഡേറ്റിന് നമുക്ക് കൃത്യമായിട്ട് ഒരു എന്താ പറയുന്നത്, ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്തെന്ന് വെച്ചാൽ ഫ്രീ ട്രെയിൻ ടിക്കറ്റ് അവർക്ക് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായോ? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം സെന്ററായിട്ട് വെച്ചിരിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം കണ്ണൂരിൽ നിന്നോ വടക്കൻ കേരളത്തിൽ എവിടുന്നെങ്കിലും തിരുവനന്തപുരത്തേക്ക് വരുന്നതിനുള്ള ട്രെയിൻ ടിക്കറ്റ് ഫ്രീ ആണ്. മനസ്സിലായോ? ആ ട്രെയിൻ ടിക്കറ്റ് ഫ്രീ ആയിട്ട് വേണം എന്ന് പറയുന്ന ഓപ്ഷൻ ആപ്ലിക്കേഷൻ്റെ അകത്തുണ്ടായിരിക്കും. ഉണ്ട്. ആ ആപ്ലിക്കേഷൻ്റെ അവിടെ നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷനും കാണും. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് എന്ത് ചെയ്ത് കൊടുക്കണം? അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. മനസ്സിലായോ പറഞ്ഞേ? കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണ്ടെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതാർക്കാണ്? അതാർക്കാ? ഈ ഫ്രീ ട്രെയിൻ ടിക്കറ്റ് വേണ്ടാത്തവർക്ക് അപ്ലൈ ചെയ്യണ്ട. ഫ്രീ ട്രെയിൻ ടിക്കറ്റ് വേണമെന്നുള്ളവർ മാത്രം എന്ത് ചെയ്യുക? കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അല്ലെ, അതിന്റെ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അവിടെ എന്ത് ചെയ്ത് കൊടുക്കണം? അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. എന്ത് ചെയ്ത് കൊടുക്കണം? അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. മനസ്സിലായല്ലോ? ഓക്കെ അല്ലേ? അടുത്ത നോക്കിയോ. അടുത്ത എന്താണ്? No objection certificate. എന്താണ് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അല്ലെ? സെൻട്രൽ ഗവൺമെന്റിലോ സ്റ്റേറ്റ് ഗവൺമെന്റിലോ അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സിലോ ജോലി ചെയ്യുന്നവരാണോ നിങ്ങൾ?
അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മേലധികാരികളുടെ കയ്യിൽ നിന്നും നിങ്ങൾ എന്ത് കളക്ട് ചെയ്തിരിക്കണം? എന്താണ്? നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് കളക്ട് ചെയ്തിരിക്കണം. മനസ്സിലായോ? നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ളവർക്ക് ആവശ്യമാണ്. അത് ഏത് ജോലി ആയിക്കോട്ടെ, സെൻട്രൽ ഗവൺമെന്റിന്റെ ആയാലും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ആയാലും പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ് ഏതാണ്, KSRTC ഒക്കെ അതിൽ പെടുന്നതാണ് അല്ലേ? അങ്ങനെയുള്ളവർക്ക് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് ആവശ്യമാണ്. ഇത് കയ്യിൽ ഉണ്ടായിരിക്കണം, അത് അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഓക്കെ അല്ലേ? അടുത്ത എന്താണ്? Person with bench mark disability certificate, അതാണ് PWBD certificate എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ കൃത്യമായിട്ടും ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ളവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കേണ്ടതാണ്. ആരാണ് ഇഷ്യൂ ചെയ്യുന്നത്? മെഡിക്കൽ അതോറിറ്റി ഇഷ്യൂ ചെയ്യുന്ന എന്താണ് PWBD certificate നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. മനസ്സിലായോ? നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതെന്തൊക്കെയാണെന്നുള്ളതെല്ലാം നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. എങ്കിലും ഇതിന് മുമ്പ് അപേക്ഷിച്ചവരാണെങ്കിൽ നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റീസ് എന്നുള്ളത്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൈവശം വയ്ക്കുക. നിങ്ങൾക്കൊക്കെ സുവർണാവസരമാണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. ഓക്കെ അല്ലേ? അടുത്തത് എന്താണ്? ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് ആണ്. എന്താണ്? ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് ആണ്. ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് മെയിൻ ആയിട്ട് വേണ്ടത് ആർക്കാണ്? Ex service man. Ex service man ആണ് എന്ത് വേണ്ടത്? ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് വേണ്ടത്. എന്നാണ് പിരിഞ്ഞു വന്നതെന്നുള്ളത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് വേണം. ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എക്സ് സർവീസ് മാൻ എന്ത് കിട്ടൂ? ഏജ് റിലാക്സേഷൻ കിട്ടൂ. എന്ത് കിട്ടൂ? ഏജ് റിലാക്സേഷൻ കിട്ടൂ. മനസ്സിലായോ പറഞ്ഞേ? ഓക്കെ അല്ലേ? അപ്പൊ ഉറപ്പായിട്ട് എക്സ് സർവീസ് മാൻ ആണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ടും എന്ത് കയ്യിൽ കരുതണം? ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതിയിരിക്കണം. ഓക്കെ അല്ലേ? അടുത്ത എന്താണ്? സിഗ്നേച്ചർ, നിങ്ങളുടെ ഒപ്പ് അല്ലെ? JPG ഫോർമാറ്റിലായിരിക്കും എന്ത് ഒപ്പ് നമ്മൾ ഇടേണ്ടത്. അത് ഒരു വൈറ്റ് പേപ്പറിൽ എന്താണ് ബ്ലാക്ക് കളർ പെൻ ഉപയോഗിച്ച് തന്നെ എന്ത് ചെയ്യുക? സൈൻ ചെയ്ത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. മനസ്സിലായ പറഞ്ഞേ? JPG ഫോർമാറ്റിലായിരിക്കും, മറ്റൊരു കളർ മഷിയും പറ്റില്ല. ഏത് മാത്രമേ പറ്റൂ? ബ്ലാക്ക് കളർ പെൻ മാത്രമേ പറ്റൂ. അത് വെച്ചിട്ട് എന്താണ് ഒരു വൈറ്റ് പേപ്പറിൽ ഒപ്പിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ വരൂ, എന്താണ്? ഫോട്ടോ. ഫോട്ടോയെ കുറിച്ച് പറയാനെന്ന് പറഞ്ഞാൽ ലൈവ് ഫോട്ടോഗ്രാഫിയാണ്. അപ്പൊ നമ്മൾ വെബ് ക്യാം ഉപയോഗിച്ച് എന്താണ് ഫോട്ടോ കൃത്യമായിട്ട് എന്ത് ചെയ്യാം? അപ്ലോഡ് ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അത് എന്ത് ചെയ്യാം? അപ്ലൈ ഫോട്ടോ എടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡിക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് മാസ്റ്റർ കീയിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നിരിക്കുന്നത്. ഈ വരും ദിവസങ്ങളിലും ഗ്രൂപ്പ് ഡിയെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനിയും ഇതിലേറെ കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. ടാറ്റ, ബൈ.